നമസ്കാരം. അശ്വതി നക്ഷത്രക്കാരുടെ ഓണഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഈ വീ ഈ നക്ഷത്രക്കാരുടെ പൊതുവേയുള്ള ഫലമായിട്ടാണ് കണക്കാക്കുന്നത്. ജാതകവശാൽ ഈ ഇതിൽ മാറ്റമുണ്ടായേക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം സെപ്റ്റംബർ അഞ്ച് വെള്ളിയാഴ്ച വരുന്ന ഈ ഓണം കൂടുതൽ സന്തോഷം നിറഞ്ഞതാണ് ഈ നക്ഷത്രക്കാരിൽ കാണുന്നത്. പ്രതീക്ഷിക്കുന്ന തൊഴിൽ ഭാഗ്യം വന്നു ചേരാൻ സാധ്യത കാണുന്നു. സാമ്പത്തികമായി തടസ്സങ്ങൾ ഉണ്ടാവുമെങ്കിലും അതെല്ലാം തരണം ചെയ്തു പോകാൻ സാധിക്കും. യാത്രകൾക്ക് ധാരാളം അവസരങ്ങൾ ഉണ്ടാവുകയും പൂർത്തീകരിച്ച പുതിയ ഗ്രഹത്തിൽ ഓണം ആഘോഷിക്കാനുള്ള സാധ്യത ഉണ്ടാകുന്നു. ദീർഘകാലമായുള്ള ധനപരമായ തടസ്സങ്ങൾ മാറുകയും സന്താനങ്ങളാൽ അഭിമാനം ഉണ്ടാകാനുള്ള അവസരം വന്നു ചേരും. ബന്ധുവീടുകളിൽ സന്ദർശനം നടത്താനും സമ്മാനാദികൾ ലഭിക്കുവാനുമുള്ള സാധ്യതയും.